ഹലോ വ്യൂവേഴ്സ്, ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു എന്താ പറയുക തൊലിക്കെട്ടി പരീക്ഷണവും അതുപോലെ ആളുകൾക്ക് ക്യാമറ കാണുമ്പോൾ ഈ ഓഡിയൻസിന് ഇങ്ങനെ പബ്ലിക് ഒപ്പീനിയനൊക്കെ കാണുമല്ലോ, അപ്പോൾ അതിനോട് ആളുകൾ എങ്ങനെ റിയാക്ട് ചെയ്യും എന്ന് നോക്കാൻ വേണ്ടിയിട്ടുള്ള എൻ്റെ ഒരു എക്സ്പെരിമെൻ്റൽ വീഡിയോ ആയിരുന്നു. നമ്മൾ ബിഗ് ബോസിനെ കുറിച്ച് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പബ്ലിക്കിന് ബിഗ് ബോസിനെ കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത്, ആരാണ് അവർക്കൊക്കെ ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻസ് എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ നടത്തിയൊരു പബ്ലിക് ഒപ്പീനിയൻ എടുക്കുന്ന ഒരു സെക്ഷനാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അവിടെ ഒരു ചേച്ചി ഉണ്ട്, നമുക്ക് ചേച്ചീൻ്റെ അടുത്ത് എന്താ റിയാക്ഷൻ ചോദിക്കാം. ചേച്ചി ബിഗ് ബോസ് കാണലുണ്ടോ?
കാണാറുണ്ട്.
ആരാ ചേച്ചിക്ക് ബിഗ് ബോസിൽ ഏറ്റവും ഇഷ്ടം?
അനുമോളെ.
എന്തുകൊണ്ടാ അനുമോളെ ഇഷ്ടമായി?
കുട്ടീന്റെ ക്യാരക്ടർ ഇഷ്ടമാണ്.
ഓക്കെ ശരി. ബിഗ് ബോസ് കാണലുണ്ടാ?
ആ, ഉണ്ട്. ആ, ഉണ്ട്.
ഓക്കെ, ആരെയാണ് ഏറ്റവും ഇഷ്ടം?
എന്ന് പറഞ്ഞാല് നമ്മൾ
അനീഷിനെ, കോമണർ അനീഷിനെയാണ് ഇഷ്ടം. ഓക്കെ, പിന്നെ ആരാ ഇഷ്ടം? ആരെ ഗെയിം പ്ലാനുകളൊക്കെ?
അദിലാനൂറിന്റെ.
ആദില നൂറ, ആദില നൂറിന്റെ. Thank you. എന്താ ബിഗ് ബോസ് കാണലുണ്ടാ?
ശബന. ആ, കാണലുണ്ട്.
ബിഗ് ബോസിൽ ആരാ ഏറ്റവും ഇഷ്ടം?
അനീഷിനെ.
അനീഷിനെ. അനീഷിനെ ഇഷ്ടപ്പെടാൻ കാരണം?
ആള് നല്ലൊരു ഗെയിമറാന്ന് തോന്നിയിട്ടുണ്ട്.
ഓക്കെ ശരി. സെൻഹ. ഓക്കെ, സെൻഹ ബിഗ് ബോസ് കാണണ്ട?
അതെ, കാണാൻ.
അതിലേറ്റവും ഇഷ്ടപ്പെട്ട പ്ലെയർ?
ആദില നൂറ.
ആദില നൂറ. എന്തുകൊണ്ടാ അവരെ ഇഷ്ടപ്പെടാൻ കാരണം? I mean ഏതെങ്കിലും ഒരു ഗെയിമോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ?
അങ്ങനെ വെച്ചാ
ഇഷ്ടമാണ്, എന്തോ ഒരു ഇഷ്ടമാണ്. ഓക്കെ, പൂമ്പാറ്റ ഫാൻസ് ആണ്. ശരിടാ, thank you. Big boss കാണല്ല?
ഇല്ല.
ബിഗ് ബോസ് കാണലില്ല? ചേച്ചി കാണലില്ല? ആര്?
ടി വി ഉപയോഗിക്കില്ല.
ടി വി ഉപയോഗിക്കില്ല. ഓക്കെ ശരി. യൂട്യൂബിലും കാണില്ല?
യൂട്യൂബ് വല്ലപ്പോഴും എപ്പോഴെങ്കിലും ഒക്കെ.
ഓക്കെ ശരി.